അല്ലേ കുറച്ച് കൃഷി പരിപാടികളാണ് കേട്ടോ. നല്ല ഒരു കൊല വിളഞ്ഞ് കിടക്കുന്നത്, അതുപോലെ തന്നെ കുറേ മാങ്ങ ഒക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഇതെല്ലാം നമുക്ക് നാടൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണമൊക്കെ വേറെയല്ലേ. ദേ വാഴയൊക്കെ വെട്ടിയത് കൊണ്ട് കളയാനൊക്കെ പോവുകയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാണിച്ചു തരാവേ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. താ ഈ വാഴയുടെ പകുതിക്ക് വെട്ടി നിർത്തിയാൽ പിന്നെയും പിടിക്കുമെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊക്കെ കണ്ടതാണ്. ആ അങ്ങനെ ഒരു ഇതില്ല, വാഴയ്ക്ക് ഒറ്റ പ്രസവം എന്നാണ് കേട്ടിരിക്കുന്നല്ലേ. പിന്നെ അതിൻ്റെ ആ ഒരു വെട്ടിക്കോ, പിന്നെ അതിൻ്റെ ഒരു തൈ വന്നു കഴിയുമ്പോഴത്തേക്കും അത് അവിടെ വെച്ച് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ അങ്ങനെയാണ്. എന്തായാലും നമുക്ക് അടിയിൽ നിന്ന് വെട്ടി കൊടുക്കാം, ചുവട് അവിടെ നിർത്തിയേക്കാം.
മാടക്കോ
അല്ലേ ഈ മുട്ട വാഴ എങ്ങനെ വെട്ടിയെടുക്കാനാ, കൊല ഏറ്റവും മുകളിൽ കിടക്കുക. അപ്പൊ ദേ നമുക്ക് നല്ല വിളഞ്ഞിട്ടുണ്ടാന്നറിയില്ല, വിളഞ്ഞിട്ടുണ്ടാവും അല്ലേ.
പിന്നെ വെട്ടേക്കട്ടെ
പിന്നെ ദേ കൂമ്പും കിട്ടി. ഇത് വലിയ കൊല മേളിൽ നിന്നോണ്ടേ ഇതാ വെട്ടണ സമയത്ത് നമുക്ക് കിട്ടത്തുള്ളൂ, ഉപയോഗിക്കാൻ പറ്റും.
വെട്ടട്ടെ വെട്ടട്ടെ
ആ വെട്ടിക്കോ വെട്ടിക്കോ. ആഹാ, ഡയറ്റ് ആയതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഈ ചെറിയ പഴമൊക്കെ കഴിക്കത്തുള്ളൂ.
മാങ്ങ
പിന്നെ ആർക്കെങ്കിലും നാടൻ സാധനം കൊടുക്കാമല്ലോ. മാങ്ങ അവിടെ പറിച്ചാലോ?
മാങ്ങ മാങ്ങ
പറിക്കാൻ പോവാണേ. കേറിക്കോ കേറിക്കോ. വലിച്ച് കേറ്റുന്നുണ്ട്, കൊമ്പൊന്നും താഴെ ഇല്ലാത്തതുകൊണ്ട് പതിയെ കയറിയാ മതി. മാങ്ങ കിട്ടിയില്ലേലും കുഴപ്പമില്ല.
പഴയ മരം കയറ്റം മറന്നിട്ടില്ല,
പടച്ചവനെ. അതെ അതെ, പണ്ടത്തെ വീട്ടിലെ മരം പിന്നെ സകല മാവിൽ ഉരുണ്ടുടച്ച് കയറി സ്കൂളിൽ നിന്നൊക്കെ വരുന്ന വഴി മാങ്ങ പറിച്ചുകൊണ്ടിരുന്ന ആളാ.
പഴയ മരം കയറ്റം മറന്നിട്ടില്ല. മാവിന്റെ മോളിൽ വന്നു
ഓ ആ കൊമ്പൊടിച്ച് എന്റെ തലയിലിടരുത്. ദേ
തിരിച്ച് ഞാൻ അങ്ങനെ ഇറങ്ങും.
തിരിച്ച് ചാടിയേക്കും ചാടിയേക്കും.
ഏ
അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കാം.
അയ്യോ, ഒരാവേശത്തിന്
അറിയാതെ പട്ടി പട്ടിയിട്ട് ഓടിച്ചപ്പോ കയറിയതാന്ന് പറഞ്ഞാൽ മതി.
ഒരാവേശത്തിന് പുറത്ത് കേറിയതാ, തിരിച്ചിറങ്ങുന്ന
എന്താ
പൊക്കടി.
ഫയർ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും. ഒന്ന് ഇറങ്ങാൻ വിളിക്കേണ്ടി വരുവാ.
അതൊന്നും വേണ്ട. അയ്യോ,
ഇച്ചിരിക്ക് ഇത് പോയതാ, പട്ടിയുടെ വായി പെട്ടേനെ ഇപ്പൊ. ഇങ്ങോട്ട് വലിച്ചിട്ട് ആ അത് പോകും ചിലപ്പോ. അയ്യോ നല്ല മാങ്ങ ചെനച്ചതാ. പക്ഷെ ചെനച്ച് ചെനച്ച് അതെ അതെ, ഇങ്ങനൊരു ഞങ്ങൾ പണയം താമസിക്കുന്നതാണ് കേട്ടോ.
ഇങ്ങനെ ഒരു മാവ് ഇവിടെ നിന്ന കാര്യമേ.
അപ്പൊ ഈ ഏരിയയിലോട്ടൊന്നും ഇറക്കമില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു മാവ് ഞാൻ ഇന്നലെ കൊല തപ്പി വന്നപ്പോഴേക്കും കണ്ടുപിടിച്ചതാണേ. പക്ഷെ ഇഷ്ടംമാതിരി മാങ്ങ മാങ്ങ ദേ ഇത് കണ്ടതേ, ഇതൊന്നും ഒരു ഒരു ശതമാനം പോലും ആയിട്ടില്ല.
അതുകൊണ്ട് എന്താ നമുക്ക് പണിയുമായി.
ഇഷ്ടംമാതിരി മാങ്ങ ഉണ്ട്, ഇഷ്ടംമാതിരി.
കൊല തപ്പി വന്നതുകൊണ്ട് നമുക്ക് പണിയായി.
കൊല തപ്പി വന്നത് കൊണ്ട് നമുക്ക് പണിയായെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആരെ കയറ്റാനാണ്?
ഇനി ഈ പട്ടിയുടെ കടി കൊള്ളാതെ വേണം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ.
ആഹാ, ഇത് അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല ഒരു അടിപൊളി മാങ്ങയാ, നല്ല അടിപൊളി മണം.
അപ്പുറത്തെ വീട്ടില് ഒരു മുട്ടൻ പട്ടിയുണ്ട്.
മാങ്ങ പറിക്കാൻ കയറിയിട്ട് പട്ടിയുടെ കടി വാങ്ങിച്ച അന്തസ്സല്ലേ ഷിയാസ്?
ഇനി അതിന്റെ കടി കൂടെ കൊള്ളാതെ വേണം നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ.
ആ ചെറിയവൻ എന്തു അവിടെ നിന്ന് കാണിക്കുന്ന? ആ മാവിന്റെ ഇല മൊത്തവും പറിച്ചോണ്ട് വരുന്നത്.
പട്ടി ഇവിടെയാണുള്ളത് കേട്ടാ. ദേ ഇത് കയ്യിൽ വാങ്ങിക്കാൻ പറ, പഴുക്കും. അളിയൻ ദേ അവിടെ ഇരിപ്പുണ്ട്. ദേ ഇവനാണ് എന്നെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറക്കാഞ്ഞ് ദേ ഇരിക്കുന്നു. പ്രത്യേകം പറഞ്ഞിട്ട് പിടിച്ച് കൂട്ടി കയറ്റിയതാ.
അന്താനെന്ത്
വലിയ മാങ്ങായിരുന്നു.
എടുത്തു കഴിഞ്ഞ് ഇതിനൊന്നും മെനക്കെടാൻ ആരും കഴിയത്തില്ല. ചില സമയം നിൽക്കുമ്പോൾ മാത്രമേ നമ്മളും ചെയ്യാറുള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് വയറില പണ്ട് ഇന്ന് ആ കറ വരെ നമ്മുടെ വലിച്ചു കളയുമെന്നാ പറയുന്നത്. ഇത് ഈ ഇതിനകത്തുള്ള ആ ഒരു എന്താ പറയാ, ഒരു എന്ത് അതിനൊരു പേര് പറയാ, ഒരു അപൂർവ സാധനമാണ് നമ്മുടെ പിണ്ടി എന്ന്. നേരെ വരുന്ന് വെട്ടാൻ തുടങ്ങിയിട്ട്. പക്ഷേ കിട്ടിയാല് പിണ്ടി ജ്യൂസ് വെറും വയറ്റിലൊക്കെ കുടിക്കുന്നത് നമ്മുടെ ഇതുള്ള കാര്യങ്ങളാണ് പറയുന്നത്, നമ്മുടെ വയറ്റിലെ ദുർമേധസ്സിനെ കുറച്ച് കളയും. ഓക്കെ, എന്തായാലും ഞാൻ കുറേ നേരമായിട്ട് ഇരുന്ന് കമ്പനി പോലും പോകാതെ ഇരുന്ന് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാനിന്നത് വെട്ടിപ്പൊളിച്ചെടുക്കും. ഇത് എത്ര ലെയർ കളയണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല.
എങ്ങനെ ഇറങ്ങുമെന്ന് അറിയത്തില്ല കേട്ടോ.
ആ ഡയലൂട്ടാക്കി എടുക്കാൻ പറ.
ഇറങ്ങുവാന്നൊക്കെ ഇറങ്ങുവാന്നൊക്കെ പറഞ്ഞ് എങ്ങനെ ഇറങ്ങാൻ അറിയത്തില്ല.
ചാടിക്കോ വാജിക്ക, പിണ്ടി കിട്ടിയ ജീക്ക.
ഈ ഇതീ പിടിച്ചിറങ്ങട്ടെ ഇത് ഇതില്.
ഏത് വാഴയില? ഈശ്വരാ, ചാടിക്കോ. മറ്റേ പടത്തി ദിലീപ് പറയുന്ന കണക്ക്. ഇനി ശിയാൾക്ക മേലെ ഇങ്ങോട്ട് വരത്തില്ല, രാവിലെ ഇങ്ങനത്തെ പണിയൊക്കെ കൊടുത്തു.
ഈശ്വരൻ
ആ വായോ രാജിക്ക, പിണ്ടി കിട്ടിക്കോ.
എൻ്റെ അമ്മ. ദേ മാങ്ങ മാങ്ങ പറക്കാണ്ട്.
ദേ ഇതാണ് ആ സാധനം. ഇനി നമുക്ക് വെട്ടിക്കണ്ടിച്ച് ഓരോ കഷ്ണങ്ങൾ എല്ലാവർക്കും കൊടുക്കാം, വീട്ടിലൊക്കെ കൊടുക്കാം. ദേ നല്ല ഒന്നാന്തരം സാധനം.
ദാ ദേ പൈപ്പിന്ന് വെള്ളം പോന്ന്. ദേ അതാണ്. ഓ ദേ എത്ര വെള്ളം ഇനി പോ എടി, ഇനി ഇത് പോവാടി, ഇനി
ഏത് ഏതാ?
ഇനി പോവാ.
ആ
ഇതാണോ?
അല്ല, ഇതിൻ്റെ ഒരു ഒന്ന് രണ്ട് ആ അതെ, ഇതാണ് ഇത് ഇത് അതാണ് സാധനം. ഊരിയെടുക്ക്.
അടുത്ത പിണ്ടിയും കിട്ടി. വെറുതെ കളയുന്ന എന്തിനാലേ.
ഓ രാവിലെ മരത്തിലും കയറ്റി.
അടുത്ത സാധനമേ ഇത് കൊക്കോ. ഇതിൻ്റെ അകത്തെ സാധനം തിന്നാൻ മാത്രമാണ് എടുക്കുന്നത്. കുരു വട്ടം ഒരു വട്ടം ഉണക്കിയിട്ടൊന്നും എനിക്കത് ശരിയായിട്ട് കിട്ടിയില്ല കേട്ടാ. ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. അതിനകത്ത് ആ സാധനം തിന്നാൻ മാത്രം എടുക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ഈ പണികളൊക്കെ നല്ലൊരു കായികാധ്വാനം കൂടിയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, വെട്ടി വിയർത്ത് നിൽക്കുകയാണ്.
ഞാൻ ഞാൻ പറിച്ചു തരാം.
നല്ല രീതിയിൽ നീറുറുമ്പുണ്ട്, പറിക്കുന്നതൊക്കെ കൊള്ളാം. ഞാൻ ഉറുമ്പിനെ തട്ടിത്തരാം. ഓ ആ പറഞ്ഞു ഉറുമ്പുണ്ട് നമുക്ക്.
ഇത് പഴുത്തല്ലേ? ഇത് പഴുത്തല്ലേ?
ആ വഴുത്ത വഴുത്തയാ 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 അത് നല്ല വഴുത്തയാ.
ഇത് വേണ്ടത് ഞാൻ ചീര പറിക്കണ്ടേ?
ഉം ചീരയും പറിക്കുന്ന. ദേ ഇത് ദേ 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 അത് കിടപ്പുണ്ട് ദേ.
ഇനി എനിക്കൊന്നുകൂടെ കുളിക്കണം കേട്ടോ.
ഞാൻ പിന്നെ കുളിച്ചിട്ടില്ലായിരുന്നു.
അത് വേണോ?
ദേ ആ അവർക്ക് അഞ്ചു പേർക്കും കൊടുക്കാം.
ഇത് വേണോ?
ഇത് നല്ല പഴുത്തയാണേ. ഓ
മോന്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. മോൻ ഇയാളായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നാട്ടിൽ പോയി ദേ തിന്നോ.
കഴിച്ചോ.
ഉം ഇത്രയും പഴുത്ത ഇടണം. ഉം ക്യാമറമാന്. ഉം വാ.
നീ എന്തുവാ?
ഇതുണ്ടോ, ഇത് ചിക്കുവാണേ. പക്ഷേ ഉണ്ടല്ലോ ഇത്തവണ ഒന്നും കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ താഴെ വീണ് പോകും. നമ്മളില്ലാത്തോണ്ടേ അത് കാക്ക കുത്തിപ്പോയി. പിന്നെ താഴെ വീണാൽ ഇവിടെ ചേരച്ചേട്ടൻ്റെ സഞ്ചാരമൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് എടുക്കാനൊരു പേടിയാണേ. ഇത് ഇഷ്ടംമാതിരി കിടപ്പുണ്ട്. ഇതേ അത് വിളഞ്ഞായിരിക്കുമെന്ന് തോന്നുന്നു. പറിച്ചു വെച്ചാൽ പഴു നമ്മുടെ അരിക്കകത്ത് പൂത്തി വെച്ചാൽ മതി. ഇല്ലേ ഇതേ കിടക്കുന്നത്. പക്ഷേ ആ ഒരു ആ നാച്ചുറൽ ഒരു ഇത് കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറിക്കാത്തത്. പക്ഷേ അത് കിട്ടത്തില്ല, നമുക്ക് കിട്ടത്തുമില്ല കേട്ടാ. ആ ആ പീസ് അത്രയും ആക്കിയത്. അപ്പൊ രാവിലെ ജസ്റ്റ് ഒന്ന് പറമ്പിലിറങ്ങിയപ്പോ കിട്ടിയ സാധനങ്ങളാ ഇതൊക്കെ. ഉം. നമുക്ക് മാത്രം കഴിച്ചാൽ പോരല്ല, എല്ലാരും തിന്നട്ടെ, എല്ലാരും ഹെൽത്തി ആയിട്ട് ഇരിക്കട്ടെ.
ഇത് ഇത് കറക്റ്റാണോ എടുത്തത്?
അത് ഒരു കഷ്ണം കൂടെ ചിലപ്പോൾ അത് മുറിക്കുമ്പോൾ അവർ മുറിച്ച് കളയും.
നീ ചീര.
ഉം. ആ ഇഷ്ടംമാതിരി സാധനമാണ്. ഇന്നൊന്ന് വെറുതെ പുറത്തോട്ട് ഇറങ്ങിയതാ. ഇതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടാ. ഇത് വേണ്ട, ഇത് മുള്ളാത്ത. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഏ ഇഷ്ടംമാതിരി ഇതേ മരം ചാഞ്ഞ് നിൽക്കുകയാണ് അജിക്ക, ഒന്ന് കെട്ടണം കേട്ടാ. നല്ലപോലെ ചാഞ്ഞ് കിടക്കുവാണേ. അതതിൻ്റെ വെയിറ്റ് കാരണേ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ആ നമ്മൾ ആ ശ്രദ്ധിച്ചിട്ടില്ല. അത് ഇത് കണ്ടാ ദേ ഇവിടെ നിന്ന് ഫ്രീ ആയിട്ടൊരു കാഴ്ചയും കൂടെ കാണാം. ദേ ട്രെയിൻ, ദേ നമ്മുടെ വാതിക്കൽ ഇപ്പൊ ട്രെയിൻ ഞങ്ങൾക്ക് വേണ്ടി സ്റ്റോപ്പ് ചെയ്തിരുന്ന കാണോ? ഇല്ലേ? ദേ പോണേ. ചരക്കാ വേണ്ട, നമുക്ക് കയറാനുള്ളതല്ല, ചരക്ക് ചരക്ക് വേണ്ടിയാ.
വേണ്ട, ദേ ഇത് ഇത്
വിളഞ്ഞിട്ടില്ല വിളഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ ഒരുപാട് താഴ്ത്തി വെട്ടണ്ട, കാര്യം മൂത്ത് നിൽക്കാന്ന് തോന്നുന്നു, പിന്നെ കിളുത്തോളും. ഇത് നമ്മുടെ സാധാ ചീരയാണ് കേട്ടാ. ഏതാ പച്ച, മറ്റേ ചുമല ചീരയില്ലേ, അത് കണക്കത്തെ പച്ച ചീര. പറിക്കലില്ലാത്തതുകൊണ്ട് തന്നെ അത് ശരിക്ക് ആ എല്ലാവർക്കും കൊടുക്കാം, വെറുതെ അത് മൂത്ത് കളയുന്ന എന്തിനാ.
ആർക്കും കൊടുക്കണം.
അതുപോലെ തന്നെ ആ തണ്ട് നിർത്തിയാലേ പിന്നെ അതിൽ നിന്ന് തന്നെ പൊട്ടി കിളുത്തോളും, നല്ല തളിരില കിട്ടും. ഇതൊക്കെ വിഷമയമില്ലാത്ത നമ്മുടെ നാച്ചുറൽ ഐറ്റംസ് ആണ് കേട്ടാ.
മതിയാ?
രാവിലെ അല്ല പറിച്ചോ, ഇച്ചിരി കൂടെ പറിച്ചോ, വെറുതെ എന്തിനാ എല്ലാം കളയുന്നത്. ഇത് വേറൊരു സൈസ് പപ്പരയാണേ. ഇത് കണ്ട ആനക്കൊമ്പനാ?
ആനക്കൊമ്പൻ.
അതെ, ആനയുടെ തുമ്പി കൈ കണക്ക് ഇരിക്കുന്നില്ലേ.
ആ അല്ല,
എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള വളവ് വളവ് ദേ നമ്മുടെ പപ്പരക്കൊക്കെ.
ആ ദേ ദേ കറക്റ്റ് ഇത് ഇത് കണ്ടോ? അതെ അതേ ആനക്കൊമ്പ്.
ഇതിന്റെ പേരൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പിൽ കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഓടിച്ചിട്ട് നോക്കിയാലോ. ചോദിക്ക് കേക്കാ, വേണ്ട വിളഞ്ഞിട്ടില്ല കേക്കാ.
അല്ല, മൊത്തം പറ്റാ മതി,
ഒരു വാഴ വെറുതെ പറ്റിക്കള, ഇങ്ങോട്ട് വാ. ആ
പിന്നെ മതിയില്ലേ?
ദേ പിന്നെ നല്ല നാടൻ മുളക് കണ്ട, എന്ത് മുളകാണെന്നൊന്നും അറിയത്തില്ല, വല്ലയിടത്തു നിന്നൊക്കെ പറിച്ചോണ്ട് വന്ന് ഇട്ടതാണ്, കിളുക്കുന്നുണ്ട് എന്തായാലും.
നാരങ്ങ.
അപ്പൊ ഇതേ ഇന്നത്തെ ഞങ്ങളുടെ അയ്യോ മാങ്ങ ഇത് ഇരുന്നാ പിന്നെ കർഷകനെ മാത്രമേ കാണത്തുള്ളേ, കൃഷിയൊന്നും കാണത്തില്ല. ഏ വേണേ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരിക്ക്, വാ ഇവിടെ ഇരുന്നു, ഞാൻ ഇരുന്നിട്ടോളാം. ഇത് നോക്കിയേ എന്തെല്ലാം സാധനങ്ങൾ കിട്ടിയെന്ന്. എൻ്റെ കഷ്ടപ്പാടല്ല കേട്ടോ, ആ കർഷകൻ്റെ കഷ്ടപ്പാടാണേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം.
രാവിലെ ജസ്റ്റ് ഒന്ന് പറമ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കിട്ടിയ കായ് കനികളാണേ. ചീര, നല്ല നാടൻ ചീര, കൊക്കോ, മാങ്ങ, ഒരു ചുണ്ട്, ഒരു കൊല, വാഴപ്പിണ്ടി. വാഴയിൽ നിന്നും കിട്ടിയ മൂന്ന് സാധനങ്ങൾ.
ആ അതെ.
ഏറ്റവും കൂടുതൽ പ്രയോജനം വാഴയിൽ നിന്നും. അപ്പൊ വാഴക്കൃഷിയിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ എന്താന്നുള്ളതാണ് അല്ലേ. നമ്മുടെ സ്മൂത്തി അടിക്കാൻ എന്തായാലും റോബസ്റ്റാണ് ആവശ്യം. റോബസ്റ്റ കൃഷി തുടങ്ങിയാൽ.
വണ്ടിക്കകത്തുനിന്ന് വണ്ടിക്കകത്തുനിന്ന് എൻ്റെ ഇതെടുത്തോ,
ഇത് മഞ്ഞളല്ലേ? ആണ്,
പവർ ബാങ്ക് എടുത്തിട്ടോ.
വിളഞ്ഞിട്ടില്ല. അപ്പൊ ബാക്കി അവിടെ നിൽക്കട്ടെ. ദേ ഇത് കണ്ട, അങ്ങനെയൊക്കെയുള്ള നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇതേപോലെ നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഒന്നാന്തരം മണം കേട്ടാ. പച്ചമഞ്ഞളാണെന്ന് തോന്നുന്നത്. വിള വിളയാത്തോണ്ടായിരിക്കും അല്ലേ ഈ കളർ വരാത്തെ. ഇതൊരു കുഞ്ഞിത്തൈയായിരുന്നു, വേറെ പറിച്ചാൽ മതിയായിരുന്നു. എന്നാലും അതിവിടെ വെച്ചേക്കാം. ഒരു വെള്ളവും വേണ്ട വളവും വേണ്ടാതെ കിളുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. കമ്പനിയിൽ പോലും പോകാതെ ഞങ്ങളിങ്ങനെ ഓടി നടന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ നമ്മുടെ സന്തോഷം അത് ഉള്ള സമയത്ത് നമ്മളിങ്ങനെയൊക്കെ എൻജോയ് ചെയ്ത് ജീവിക്കുക. അപ്പം ടാറ്റാ.